salmankhan ചിത്രം സിക്കന്ദറിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. മാർച്ച് 30-ന് തിയേറ്ററുകളിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് AR മുരുഗദോസാണ്. ഒരിടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിലെത്തുന്ന സൽമാൻ ഖാൻ ചിത്രത്തെക്കുറിച്ച് ആരാധകർക്കുള്ള പ്രതീക്ഷ ഏറെയാണ്. ഇപ്പോഴിതാ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ചിത്രം 10 കോടിയോളം കളക്ഷൻ നേടിയ വാർത്തയാണ് പുറത്തുവരുന്നത്. ഐമാക്സ് 2D സ്ക്രീനുകളിൽ നിന്നായി 3.98 കോടിയാണ് ചിത്രം കളക്ട് ചെയ്തത്. ബുക്ക് ചെയ്ത സീറ്റുകളുടെ എണ്ണം കൂടി കണക്കിലെടുത്താൽ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ 9.31 കോടിയിലെത്തി നിൽക്കും. മഹാരാഷ്ട്രയിലും ഡൽഹിയിലുമാണ് ഏറ്റവുമധികം ടിക്കറ്റുകൾ വിറ്റഴിച്ചത്. മഹാരാഷ്ട്രയിൽ നിന്ന് 1.8 കോടിയും ഡൽഹിയിൽ നിന്ന് 1.4 കോടിയും ചിത്രം കളക്ട് ചെയ്തു. പ്രധാന നഗരങ്ങളിലെല്ലാം ചിത്രത്തിന്റെ ടിക്കറ്റ് വില 1000-ത്തിലേറെയാണ്. മുംബൈയിൽ പ്രീമിയം സീറ്റുകൾക്ക് 2200 രൂപയും ഡൽഹിയിൽ പ്രീമിയം സീറ്റുകൾക്ക് 1600 മുതൽ 1900 വരെയാണ് ഈടാക്കുന്നത്. മുംബൈയിൽ ചില സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളിൽ റിക്ലൈനർ സീറ്റുകൾക്ക് 700 രൂപയാണ് ഈടാക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. രശ്മിക മന്ദാന, സത്യരാജ്, കാജൽ അഗർവാൾ, ഷർമാൻ ജോഷി തുടങ്ങിയവരാണ് സിക്കന്ദറിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ.